വടകരയിൽ ഗാന്ധി ഫെസ്റ്റിന് വർണ്ണോജ്വലമായ സമാപനം. സമാപന സമ്മേളനം മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ എം വി ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ലോകമെങ്ങും ഗാന്ധിജിയുടെ മൂല്യങ്ങൾ ആദരിക്കപ്പെടുമ്പോൾ രാജ്യത്ത് അവയെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് ശ്രേയാംസ് കുമാർ പറഞ്ഞു. ഒരു തലമുറ കഴിഞ്ഞാൽ നെഹ്റുവിനെക്കുറിച്ച് അറിയാതെയാവും. രാജ്യത്തെ മഹത്തായ പാരമ്പര്യവും സംസ്കാരവും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഗാന്ധിജിയെ പുതുതലമുറയുമായി അടുപ്പിക്കാൻ ശ്രമമുണ്ടാവണം. അതിന് യുവജനങ്ങളിൽ ഗാന്ധി സന്ദേശം പ്രചരിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പുതിയ തലമുറയ്ക്കാണ് ഒരു പക്ഷേ ഗാന്ധിജിയുടെ മഹത്വത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ
കേരളത്തിൽ ഗാന്ധി സന്ദർശിച്ച ഒരേ ഒരു ദിനപത്രം മാതൃഭൂമിയാണ്. അദ്ദേഹം അന്ന് വന്ന് നമ്മുടെ മാതൃഭൂമിയുടെ ആദ്യത്തെ മാനേജിംഗ് ഡയറക്ടർ കെ മാധവൻ നായരുടെ ഫോട്ടോ ടൗൺ ഹാളിൽ അനാച്ഛാദനം ചെയ്തു. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇപ്പൊ ഗാന്ധിജിയെക്കുറിച്ചുള്ള ഏതൊരു പരിപാടി വരുമ്പോഴും അതിൽ നിന്ന് മാറി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഞങ്ങളുടെ സ്ഥാപകൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയാണ്. അത് വളരെ എന്താ പറയുക, ഗർവോടുകൂടി വളരെ അഭിമാനത്തോടുകൂടി എനിക്ക് എവിടെയും പറയാൻ സാധിക്കും, മഹാത്മാഗാന്ധി തുടങ്ങിയ പത്രത്തിലെ ഒരു ചെറിയൊരു പ്രവർത്തകനാണ് ഞാൻ എന്ന് അഭിമാനത്തോട് പറയാൻ എനിക്ക് സാധിക്കും. അത് കേരളത്തിൽ വേറൊരു സ്ഥാപനത്തിനും അത് ആ ഒരു അവകാശം ഉന്നയിക്കാൻ സാധിക്കില്ല. ഞാനിവിടെ അത് പറയാൻ വേണ്ടി വന്നതല്ല, അതിൻ്റെ ഒരു പാരമ്പര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഇന്ന് ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളി, നമ്മളുടെ ബഹുസ്വരത, സോഷ്യലിസം, വൈവിധ്യം, ഭാഷകളുടെ വൈവിധ്യം. ഇപ്പൊ രണ്ടാ ആദ്യം പറഞ്ഞത് നൂറ് വർഷം കൊണ്ട് ആർ എസ് എസ് ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കും. ഇപ്പം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ് ടാർഗറ്റ്. അവിടേക്ക് എത്തിയില്ല എന്ന് നമുക്കറിയാം, കുറച്ചും കൂടി സമയം വേണം. പക്ഷേ നിങ്ങളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞൊരു എട്ട് വർഷമായി, കഴിഞ്ഞ കുറേ വർഷങ്ങൾ വളരെ മെല്ലെ നീങ്ങിയിരുന്ന ആ ആ ഒരു ആശയം ഇന്ന് വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സാമ്രാജ്യം ഇരുന്നൂറ് വർഷത്തിൽ അധികം നിന്നിട്ടില്ല. ആർ എസ് എസ് വിചാരിക്കുന്ന അവരുടെ ഹിന്ദുത്വ സാമ്രാജ്യം ഇരുന്നൂറ് വർഷം ഇന്ത്യ ഭരിക്കുന്നതാണ്. അതായത് ഹിന്ദു രാഷ്ട്രം, ഇന്ത്യയല്ല, നമ്മൾ നമ്മൾ കണ്ട ഭാരതമല്ല, നമ്മളറിഞ്ഞ സംസ്കാരമല്ല. അതിന് ബദലായി അതെന്താ സംഭവിക്കുക? ആദ്യം ഒരു ഭാഗത്തെ എതിർക്കും, അത് കഴിഞ്ഞാൽ അടുത്തതിനെ എതിർക്കും. ഒരു വളരെ, എനിക്കത് ഓർമ്മയില്ല, വളരെ ഫേമസ് ആയിട്ടുള്ള പോയിട്രി ഉണ്ട് രണ്ടാം ലോകമഹായുദ്ധ കാലത്ത്. ആദ്യം ജൂതന്മാരാക്രമിച്ച് വിചാരിച്ചു എന്നെ ഒന്നും ചെയ്യുകയില്ല എന്ന്. പിന്നെ ഓരോന്നോരോന്ന് അദ്ദേഹത്തിനടുത്ത് എപ്പോഴത്തെ വേണം മനസ്സിലായത് എന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ളത്. അതുപോലെയാണ് ഇവിടുത്തെ സ്ഥിതി. ഇന്ന് ഭരണഘടനാ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് അടിമയാകുന്നു. സി ബി ഐ ആവട്ടെ, ഇ ഡി ആവട്ടെ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്, എന്തിന് ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ അടക്കം ബൂത്ത് പിടുത്തം ഇനി വേണ്ട. ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കും നിങ്ങൾ വോട്ടർ പട്ടികയിലില്ല. ബീഹാറിൽ ഒരു മണ്ഡലത്തിൽ എൺപതിനായിരം മുസ്ലിം വോട്ടർമാരെയാണ് എഴുതി തള്ളിയത്, എൺപതിനായിരം.
കേരളത്തിലും അത് നടക്കും. കേരളത്തിൽ കുറേയും കൂടി സാക്ഷരമായതുകൊണ്ടും കുറേ കൂടി നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കുന്നതുകൊണ്ടൊക്കെ സാധിക്കില്ല. ബീഹാറിൽ കേരളത്തിൽ സാക്ഷരതയില്ല. ഞാനവിടുത്തെ ഗ്രാമഗ്രാമങ്ങൾ സഞ്ചരിച്ച ആളാണ്. ബഹുഭൂരിപക്ഷം പാവങ്ങളാണ്, ദളിതരാണ്. അവർക്കിതൊന്നും അറിയില്ല. ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് എന്താന്ന് പോലും അവർക്കറിയില്ല. അങ്ങനെ അതിലൂടെ ജനാധിപത്യത്തെ തട്ടിമറിക്കുന്നു.
കഴിഞ്ഞ മൂന്ന് മാസമായി ഗാന്ധി ഫെസ്റ്റ് സംഘാടക സമിതിയുടെ ആലോചനകൾ, പ്രതീക്ഷകൾ, നിർവഹണങ്ങൾ കുറ്റമറ്റതായി നടത്താൻ കഴിഞ്ഞു എന്നത് ഞങ്ങൾക്കേറെ സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുള്ള കാര്യമാണ്. ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ വടകരയുടെ ഹൃദയസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഗാന്ധി പ്രതിമയെ സാക്ഷി നിർത്തി വിദ്യാർത്ഥികളടക്കം ഗാന്ധി കവിതകൾ ആലപിച്ചുകൊണ്ട് തുടക്കം കുറിച്ച ഗാന്ധി ഫെസ്റ്റ് മൂന്നാം തീയതി വൈകുന്നേരം വടകര ടൗൺ ഹാളിൽ പടിഞ്ഞാറൻ ചക്രവാളങ്ങളിൽ ഗാന്ധിജിക്ക് വേണ്ടി നെഞ്ചകം നെരിപ്പോടാക്കുന്ന അവരുടെ ഹൃദയരക്തം ചെഞ്ചായം പൂശിയ പശ്ചാത്തലത്തിൽ ഗാന്ധിജിയുടെ സന്തത സഹചാരി മഹാദേവ് ദേശായിയുടെ ചെറുമകൻ അഫ്ലാത്തൂൺ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതോടുകൂടി ഗാന്ധിയെ സ്നേഹിക്കുന്നവർ, ഗാന്ധിയെ അറിയേണ്ടവർ വടകരയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. കേരളത്തിലും ഇന്ത്യയിലും ഗാന്ധിജിയെപ്പറ്റി പറയാൻ അർഹതയുള്ള മുഴുവൻ ആളുകളെയും ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് അസാധ്യമെന്ന് ചിലതൊക്കെ ചിന്തിച്ചിരുന്ന ആ വലിയ ദൗത്യം ഞങ്ങൾ സാധ്യമാക്കി എന്നത് ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മയുടെ ഫലമായിട്ടാണ്. വർത്തമാനകാലത്ത് ഗാന്ധിജിയെ ഭയപ്പെടുന്നവർ അദ്ദേഹത്തെ സമ്പൂർണമായും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളതിന് സമ്മതിക്കുകയില്ല എന്ന വാശിയോടുകൂടിയുള്ള പ്രതിരോധത്തിൻ്റെ ശക്തിയാണ് കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി വടകര അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തെളിയിക്കാൻ സാധിച്ചു.
ആ ഇന്ദുലേഖയില് നമുക്ക് കാണാം, ഈ മനപ്രയാസം ഉണ്ടായിരുന്ന മാധവൻ ഇന്ദുലേഖ നഷ്ടപ്പെട്ടു, സൂര്യ നമ്പൂതിരിപ്പാട് കൊണ്ടുപോയി എന്നൊക്കെ വിചാരിച്ചിട്ട് മനപ്രയാസത്തോടു കൂടി ഇരിക്കുന്ന ഇന്ദു മാധവനോട് ഗിൽഹാം സാഹിബ് പറയുന്നുണ്ട്, മനസ്സമാധാനം കിട്ടണമെങ്കിൽ യൂറോപ്പിൽ പോകണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ യൂറോപ്പിൽ മഞ്ഞായതുകൊണ്ട് അവിടെ പോകാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഉത്തരേന്ത്യയിൽ പോയി. ഗാന്ധി പറഞ്ഞത് മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഇന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് വരണമെന്നാണ്. വ്യത്യാസം നോക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതില് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിജീവി എഴുതിയ നോവലിൽ മനസമാധാനം യൂറോപ്പാണ് എന്ന് പറയുന്നതിൽ നിന്ന് മാറി മനസ് മനസമാധാനം ഇന്ത്യയിലാണ് എന്നിടത്തേക്ക് അല്ലെങ്കിൽ ഗ്രാമങ്ങളിലാണെന്ന് വരുന്നു. യൂറോപ്പ് വിമോചനത്തിന്റെ ഒരു സ്ഥലമാണെന്നും ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിക്കുന്നത് നമ്മെ രക്ഷിക്കാനാണ് എന്നുള്ളതാണ് ഇന്ദുലേഖയിലെ പതിനെട്ടാം അധ്യായം ചർച്ച ചെയ്താൽ അറിയാം.
അതെപ്പോഴാണ് മാറുന്നത്? അത് ഇന്ദുലേഖ മാത്രമല്ല, ദളിത് നോവലായ പോത്തേരി കുഞ്ഞമ്മുവിന്റെ കൃതി വായിച്ചാലും അറിയാം. കാരണം രണ്ടുപേരും അങ്ങനെയാണ് കാണുന്നത്. ബ്രിട്ടീഷുകാരുടെ ഭരണം ആണ് ഇവിടെ വേണ്ടതെന്നാണ് വിചാരിച്ചിരുന്നത്. ആ, മാത്രമല്ല, പോത്തേരി കുഞ്ഞമ്പു ഒരു കാര്യം പറയുന്നുണ്ട് ആ നോവലല്ല, പുറത്തുള്ള ഒരു ലേഖനത്തിൽ. ശ്രദ്ധിക്കുക, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ആ ലേഖനം അദ്ദേഹം എഴുതുന്നത്. ഇനി നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഇന്ത്യയിൽ ഏതെങ്കിലും ബ്രിട്ടീഷുകാർ പോവുകയാണെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജാക്കന്മാർ ഭരിക്കും എന്നുള്ളതല്ലാതെ ഇന്ത്യയിലെ ഒരു രാജാവും ഭരിക്കാൻ പോകുന്നില്ല എന്നാണ്.